ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന്, പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി പ്രാർത്ഥനയിലും വചനശ്രവണത്തിലും ഉത്സാഹത്തോടെ ആയിരിക്കുന്ന നമുക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളിലുടനീളം കാണുന്ന ദൈവരാജ്യം എന്ന ആ വലിയ രഹസ്യത്തെപ്പറ്റി അല്പം കൂടെ ചിന്തിക്കാം. യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണത്തിലുടനീളം അവതരിപ്പിക്കപ്പെടുന്ന പ്രമേയമാണ് ദൈവരാജ്യം എന്നതിനാൽ അവിടുത്തെ പ്രബോധനങ്ങളുടെ സാകല്യത്തിൽ മാത്രമേ അത് ശരിയായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈശോയുടെ പ്രബോധനങ്ങളുടെ എല്ലാം ഏകദേശ സംഗ്രഹമാണല്ലോ ഗിരിപ്രഭാഷണം അഥവാ മലയിലെ പ്രസംഗം. മലയിലെ പ്രസംഗം പരിചിതന വിഷയമാക്കിക്കൊണ്ട് ദൈവരാജ്യത്തെപ്പറ്റി കുറച്ചുകൂടെ ഗ്രഹിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുകയാണ്. നിയമാവർത്തന പുസ്തകത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന പുതിയ മോശയായി, മോശയേക്കാൾ വലിയവനായി ക്രിസ്തുവിനെ ഗിരിപ്രഭാഷണം അവതരിപ്പിക്കുന്നുണ്ട്. സുവിശേഷ ഭാഗങ്ങൾ തുടർന്നുള്ള പ്രഭാഷണങ്ങളും ഈശോ നടത്തിയ രീതി മത്തായിയും ലൂക്കായും വിവരിക്കുന്ന ശ്രദ്ധേയമാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിലെ 1-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്: ജനക്കൂട്ടത്തെ കണ്ട് യേശു മലയിലേക്ക് കയറി അവനിരുന്നപ്പോൾ ശിഷ്യന്മാരടുത്തെത്തി. ഈ മലയിലേക്ക് കയറി ഈശോ ഇരുന്നു എന്ന പ്രസ്താവന വളരെ അർത്ഥവത്താണ്. അധ്യാപകൻ്റെ തികഞ്ഞ അധികാരത്തിൻ്റെ പ്രകാശനമാണ് മലമുകളിലുള്ള ഇരിപ്പ്. ഇസ്രായേലിലെ ഗുരുക്കന്മാർ ഔദ്യോഗികമായി പഠിപ്പിക്കുമ്പോൾ ഇരുന്നായിരുന്നു പഠിപ്പിച്ചിരുന്നത്. യേശു മലയിൽ കയറി ഇരുന്നു, അതിനുശേഷം അധരങ്ങൾ തുറന്ന് ശിഷ്യരെ പഠിപ്പിച്ചു എന്ന പ്രസ്താവന എല്ലാ ദേശങ്ങളിലുമുള്ള എല്ലാ ജനങ്ങളുടെയും ഗുരു എന്ന നിലയിലാണ് മലമുകളിലെ ഭദ്രാസനത്തിൽ ഈശോ ഇരിക്കുന്നതെന്ന് നാം മനസ്സിലാക്കുകയാണ്. മലയിലെ പ്രസംഗത്തിൻ്റെ ലൂക്കായുടെ വിവരണം കൂടുതൽ ശ്രദ്ധേയമാണ്. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 20 മുതൽ വാക്യങ്ങൾ. യേശു തൻ്റെ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുളി ചെയ്തു, ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ. ലൂക്കാ തരുന്ന വിവരണത്തിൽ ഈശോ മലമുകളിൽ ഇരിക്കുന്നതിന് പകരം സമതലത്തിൽ നിൽക്കുന്നതായിട്ടാണ് തൊട്ടു മുമ്പുള്ള ഭാഗത്ത് വിവരിക്കുന്നത്. അവൻ അവരോടുകൂടെ ഇറങ്ങി സമതലത്തിൽ നിന്നു. സമതലവും യേശുവിൻ്റെ ശ്രോതാക്കളുടെ വിശാലമായ വ്യാപ്തിപ്രാപ്തിയുടെ അടയാളമാണ്. ശിഷ്യരുടെ ഒരു വലിയ ഗണവും എന്ന സവിശേഷമായ പ്രസ്താവന യൂദയ, ജെറൂസലം, ടൈർ, സിദോൻ എന്നീ പ്രദേശങ്ങളിൽ നിന്ന് വലിയ ജനസമൂഹവും അവിടെ ഒരുമിച്ച് കൂടി എന്ന് ലൂക്ക എടുത്തു പറയുന്നതും ഈ മലയിലെ പ്രഭാഷണം അതിൻ്റെ സാർവ ലൗകികമായ മാനം ഉയർത്തി കാണിക്കുകയാണ്. ഗിരിപ്രഭാഷണത്തിൽ 3 പ്രധാന ആശയങ്ങളാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഒന്നാമത്തേത് അഷ്ടഭാഗ്യങ്ങൾ എന്നറിയപ്പെടുന്ന ഈശോയുടെ ദിവ്യോപദേശങ്ങൾ. രണ്ടാമത്തേത് ന്യായപ്രമാണത്തിൻ്റെ പുതിയ വ്യാഖ്യാനങ്ങൾ. മൂന്നാമത്തേത് പ്രാർത്ഥനയെക്കുറിച്ചുള്ള കർത്താവിൻ്റെ പ്രസംഗം. ഈ 3 ഭാഗങ്ങളിലൂടെയും യേശുവിൻ്റെ ആളത്വവും സന്ദേശവും സവിശേഷമായി വ്യക്തതയോടെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അഷ്ടഭാഗ്യങ്ങളിലേക്ക് നമുക്ക് അല്പം കൂടെ വിശദമായി പ്രവേശിക്കാം. സീനായി മലയിൽ 10 പ്രമാണങ്ങൾ ദൈവം നൽകിയതിന് ഏതാണ്ട് സമാനമായ ഒരു പ്രബോധനമാണ് ഗിരിപ്രഭാഷണം എന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ 10 കൽപ്പനകൾ യേശു റദ്ദാക്കി എന്നുള്ള വ്യാഖ്യാനം തെറ്റാണ്. ഈശോ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയുണ്ടായി, പ്രമാണങ്ങളെയോ കൽപ്പനകളെയോ ഇല്ലാതാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദൈവകൽപ്പനകൾ റദ്ദാക്കുവാൻ യേശുവിന് ഉദ്ദേശമുണ്ടായിരുന്നില്ല. മറിച്ച് അവിടെ നമ്മെ പ്രാബല്യത്തിൽ വരുത്തുകയും അവയ്ക്ക് കുറെ കൂടി തീവ്രതയും അഗാധതയും നൽകുകയുമാണ് ചെയ്തത്.
അഷ്ടഭാഗ്യങ്ങളുടെ കേന്ദ്രബിന്ദു എന്താണ്? കർത്താവിൽ ആശ്രയം വയ്ക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിൽ ആശ്രയം വയ്ക്കുന്നവൻ ഭാഗ്യവാൻ എന്ന ബൈബിൾ പ്രമേയം അഷ്ടഭാഗ്യങ്ങളിൽ ശക്തമായി പ്രതിധ്വനിക്കുകയാണ്. ഒന്നാം സങ്കീർത്തനത്തിലും അതിൻ്റെ സമാന്തര പാഠമായ ജെറമായ പ്രവാചകൻ്റെ പുസ്തകം 17:7-8 കർത്താവിൽ ആശ്രയം വയ്ക്കുന്നവൻ ഭാഗ്യവാൻ സന്ദേശം പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉജ്ജ്വലമായ പ്രതിധ്വനിയാണ് അഷ്ടഭാഗ്യങ്ങളിൽ നമ്മൾ കേൾക്കുന്നത്. യേശുവിൻ്റെ ശിഷ്യരോടാണ് അവിടുന്ന് അഷ്ടഭാഗ്യങ്ങൾ അരുളിച്ചത് എന്ന ലൂക്കായുടെ വിവരണവും വളരെ അർത്ഥവത്താണ്. യേശുവിൻ്റെ ശിഷ്യരുടെ യഥാർത്ഥ അവസ്ഥ തന്നെയാണ് അവ. ഏതൊക്കെയാണവ? യേശു ശിഷ്യർ ദരിദ്രരാണ്. യേശു ശിഷ്യർ വിശപ്പ് സഹിക്കുന്നവരാണ്. അവർ വിലപിക്കുന്നവരാണ്. അവർ വെറുക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നവരാണ്. യേശുവിൻ്റെ ശിഷ്യരാകുവാൻ തന്മനസ്സ് കാണിക്കുന്ന എല്ലാവരുടെയും ഗുണവിശേഷങ്ങളുടെ പട്ടികയാണ് ഇവിടെ അഷ്ടഭാഗ്യങ്ങൾ കർത്താവ് നിരത്തി നിരത്തി കാണിച്ചു തരുന്നത്. ലോകദൃഷ്ട്യാ ഇവ ദൗർഭാഗ്യങ്ങളാണ്. എന്നാൽ ദൈവത്തിൻ്റെ രാജ്യത്തിൽ, ദൈവത്തിൻ്റെ ഭരണക്രമത്തിൽ അവ സൗഭാഗ്യമായി തീർന്നിരിക്കുന്നു. യേശു ഉദ്ഘാടനം ചെയ്ത ദൈവരാജ്യത്തിൻ്റെ തിളക്കമുള്ള വാഗ്ദാനങ്ങളാണ് അഷ്ടഭാഗ്യങ്ങൾ. അവ യുഗാന്ത്യ വാഗ്ദാനങ്ങളായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നതെങ്കിലും ഈ ലോക ജീവിതത്തിൽ തന്നെ ആ സൗഭാഗ്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് ആദിമ ശിഷ്യന്മാരുടെ ജീവിതം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൻ്റെ 6-ാം അധ്യായത്തിൽ ഇപ്രകാരം അഭിമാനത്തോടെ പറയുകയാണ്, 8 മുതൽ വാക്യങ്ങളിൽ: മഹത്വത്തിലും അപമാനത്തിലും സത്കീർത്തിയിലും ദുഷ്കീർത്തിയിലും വഞ്ചകരെന്ന് കരുതപ്പെടുന്നെങ്കിലും ഞങ്ങൾ സത്യസന്ധരാണ്. അറിയപ്പെടാത്തവരെ പോലെയാണെങ്കിലും ഞങ്ങൾ അറിയപ്പെടുന്നവരാണ്. മരിക്കുന്നവരെ പോലെയാണെങ്കിലും ഇതാ ഞങ്ങൾ ജീവിക്കുന്നു.
ശിക്ഷിക്കപ്പെട്ടവരെ പോലെയാണെങ്കിലും വധിക്കപ്പെടുന്നില്ല. ദുഃഖിതരെ പോലെയാണെങ്കിലും ഞങ്ങൾ സദാ സന്തോഷിക്കുന്നു. ദരിദ്രരെ പോലെയാണെങ്കിലും അനേകരെ സമ്പന്നരാക്കുന്നു. ഒന്നുമില്ലാത്തവരെ പോലെയാണെങ്കിലും എല്ലാം ഉള്ളവരാണ്. എല്ലാവരുടെയും പിറകിലേക്ക് വലിച്ചെറിയപ്പെട്ട അനുഭവത്തിലൂടെയാണ് പൗലോസ് അപ്പോസ്തലൻ കടന്നുപോയത്. മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനെ പോലെയുള്ള ദുഃഖത്തിൻ്റെ തീച്ചുളയിലാണ് അദ്ദേഹം ജീവിച്ചത്. ഒരു കാഴ്ചവസ്തുവിനെ പോലെയായി മാറിയെന്ന് പൗലോസ് എടുത്തു പറയുന്നുണ്ട്. എന്നാൽ പൗലോസ് അതിരുകളില്ലാത്ത ആനന്ദം അനുഭവിച്ചാണ് ജീവിച്ചത്. ഇതാണ് നമ്മളെ ഈ അഷ്ടഭാഗ്യങ്ങൾ കാണുന്ന പ്രത്യേകത. അഷ്ടഭാഗ്യങ്ങളിലെ ആ വൈരുദ്ധ്യം ജീവിതത്തിൽ അതേപടി അനുഭവിച്ചറിഞ്ഞവരാണ് അപ്പസ്തോലന്മാരും ആദ്യശിഷ്യരും. പൗലോസ് വീണ്ടും കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനത്തിൻ്റെ 4-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഞങ്ങളുടെ മർത്യശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ പ്രത്യക്ഷമാകേണ്ടതിന് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനെ പ്രതി മരണത്തിന് സദാ ഏൽപ്പിക്കപ്പെടുന്നു. അത് യേശുവിൻ്റെ സന്ദേശവാഹകരിൽ യേശു തന്നെ സഹിക്കുന്നു. അവരിൽ യേശു ഇപ്പോഴും കുരിശിൽ തൂങ്ങുന്നു. എങ്കിലും അവർക്ക് ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ദൈവരാജ്യത്തിൻ്റെ ഉന്നതമായ മൂല്യങ്ങളാണ് അഷ്ടഭാഗ്യങ്ങളിൽ യേശു പഠിപ്പിച്ചു തരുന്നത്. ഈ ലോകത്തിൻ്റെ സകല മൂല്യങ്ങളും ആശയങ്ങളും തകിടം മറിക്കുന്ന ക്രിസ്തുവിൻ്റെ ഈ അഷ്ടഭാഗ്യങ്ങൾ ദൈവരാജ്യത്തിൻ്റെ മർമ്മം നമ്മളെ മനസ്സിലാക്കി തരികയാണ്. യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യൻ്റെ ജീവിതക്രമമാണ് ഈ അഷ്ടഭാഗ്യങ്ങൾ നമ്മൾ കാണുന്നത്. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവ് ആഗ്രഹിക്കുന്ന പോലെയുള്ള ശിഷ്യത്വത്തിൽ എത്തിച്ചേരുവാനും ശിഷ്യത്വം നയിക്കുവാനും അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ദൈവരാജ്യം സമാഗതമായി എന്ന് പ്രഘോഷിച്ച അങ്ങ് ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ രീതികളും അങ്ങയുടെ പ്രസംഗങ്ങളുടനീളം അങ്ങ് അവതരിപ്പിച്ചു. പ്രത്യേകിച്ച് മലയിലെ പ്രസംഗത്തിൽ യേശുവെ, ദൈവരാജ്യത്തിൽ ഞങ്ങൾ വിരുന്നുണ്ണുന്നവരായി തീരേണ്ടതിന്, ദൈവരാജ്യത്തിലെ അവകാശികളായി ഞങ്ങൾ മാറേണ്ടതിന്, അങ്ങയുടെ യഥാർത്ഥ ശിഷ്യത്വം ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകത്തിൻ്റെ മൂല്യങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അങ്ങ് ഉയർത്തി കാണിക്കുന്ന സുവിശേഷ മൂല്യങ്ങളെ ജീവിതത്തിന് പ്രമാണമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.